ഒന്ന് കാണിക്കുമോ മാല? ഇതാണ് വരിക. വെള്ളിയിൽ തീർത്ത മാലകളുമായി ബന്ധപ്പെട്ട് ഒട്ടനേകം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായി. ഒറിജിനൽ രക്തയന്ത്രമാല, കരിങ്ങാലി മാല, അതിൽ തുളസി മാല. ഇപ്പോൾ കസവ് വെള്ളിയിൽ തീർത്ത തുളസി മാലയുടെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ആശേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്നുണ്ട്. ആശേച്ചി ഒന്ന് കാണിക്കുമോ മാല? ഇതാണ് വരിക. 54 ബീഡ്സാണ് കേട്ടോ വരുന്നത്. ഏകദേശം 18 ഗ്രാം പ്യുവർ സിൽവറാണ് വരിക. കസവ് വെള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു കസവ് വെള്ളി എന്ന് പറയുമ്പോൾ എന്താണെന്ന്. 90% മുകളിൽ വെള്ളി വരുന്നതിനാണ് കസവ് വെള്ളി എന്ന് പറയുന്നത്. ഇതാണ് മാല. ഏകദേശം ചെസ്റ്റ് സൈസാണ് വരുന്നത്. ഓർഡർ ചെയ്യുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ Engilumentekrishna ഡിവോട്ടി സ്റ്റോറിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി. അപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്.